ആം ആദ്മി പാർട്ടി ഇരിക്കൂർ നിയോജകമണ്ഡലം, പേരാവൂർ നിയോജകമണ്ഡലം എന്നിവയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ സന്ദേശയാത്ര 2024 മാർച്ച് 8, 9 തീയതികളിൽ നടന്നു. പേരാവൂർ നിയോജക മണ്ഡലത്തെ വാണിപ്പാറയിൽ വെച്ച് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അജി കൊളോണ ഉദ്ഘാടനം ചെയ്തു. സമാപനം ചെമ്പേരി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ദിലീപ് മുടപ്പലശ്ശേരി, പേരാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സ്റ്റീഫൻ കൊട്ടിയൂർ, ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോസഫ് PV, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി മാട്ടറ, ഷാജി PK, Emmanuel George, Thomas Chankunnil, Crowley Mathew എന്നിവർ പ്രസംഗിച്ചു. ജാഥ ക്യാപ്റ്റൻ സ്റ്റീഫൻ TT, ജാഥ കൺവീനർ സിബി തുരുത്തിപ്പള്ളി. ഇടതുപക്ഷ വലതുപക്ഷ സർക്കാരിന്റെ അഴിമതി, ദുർഭരണം, നശിക്കുന്ന കർഷകർ, വന്യമൃഗാക്രമണം, CPM ആക്രമണം തുടങ്ങിയവർക്കെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടിയും പാർട്ടി അംഗങ്ങളെ ചേർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ രാഷ്ട്രീയ സന്ദേശയാത്ര സംഘടിപ്പിച്ചത്.
അതിനെ പിടിച്ചു നിർത്തേണ്ട, അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഈ രാജ്യത്തെ ഓരോ പൗരനുമുണ്ട് എന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട വസ്തുതയാണ്. ഒരുപാട് യുവതി യുവാക്കൾ എന്റെ ഈ വാക്കുകൾ കേൾക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പുതിയ ആളുകൾ ആരും എന്തുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് വരുന്നില്ല? ഇവിടെ നിൽക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ നിങ്ങൾ നോക്കിയാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ബഹുഭൂരിപക്ഷം ആളുകളും ഇതിനു മുന്നേ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാത്ത, രാഷ്ട്രീയം എന്ന് പറയുന്നത് എനിക്ക് കാലെടുത്ത് വെക്കാൻ പറ്റാത്ത രീതിയിലുള്ള മലീമസമായ ഒരു സംവിധാനമാണെന്ന് ചിന്തിച്ചിരുന്ന പലരുമാണ് ഈ കൂട്ടത്തിലുള്ളത്. ഞാനും അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു. ഞാൻ എന്റെ ക്യാമ്പസ് പൊളിറ്റിക്സിലാണെങ്കിൽ പോലും ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. 2012-ൽ ഈ നവരാഷ്ട്രീയ വിപ്ലവം ഡൽഹിയിൽ ഉദയം ചെയ്ത സമയത്ത് ശ്രീ അരവിന്ദ് കേജ്രിവാൾ നമ്മളെ എല്ലാവരെയും ബോധ്യപ്പെടുത്തിയ ഒരു കാര്യമുണ്ടായിരുന്നു. ഈ രാജ്യത്തുള്ള രാഷ്ട്രീയം മികച്ചതാക്കണമെന്നുണ്ടെങ്കിൽ, ഇതിന്റെ ഗുണനിലവാരം ഉയർത്തണമെന്നുണ്ടെങ്കിൽ അത് പുറത്തുനിന്നാരും വന്ന് ചെയ്യാൻ പോകുന്നില്ല. ഈ രാജ്യത്തിന്റെ ഓരോ പൗരന്മാരും ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്നാൽ മാത്രമേ നമ്മുടെ രാജ്യത്തിനെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ.